ചങ്ങരംകുളം ടൗണിലെ കടയിലേക്ക് നിയന്ത്രണം വിട്ട ട്രാക്ടർ ഇടിച്ചു കയറി. നിയന്ത്രണം വിട്ട ട്രാക്ടർ ഇടിച്ച് ചങ്ങരംകുളം ടൗണിലെ കടകൾ തകർന്നു. ടൗണിൽ ചിറവല്ലൂർ റോഡിൽ ഫാൻസി കടയുടെയും റെഡിമെയ്ഡ് കടയുടെയും മുൻവശത്തെ ഗ്ലാസുകൾ പൂർണ്ണമായും തകർന്നു വീണു. ശനിയാഴ്ച കാലത്ത് 7 മണിയോടെയാണ് സംഭവം. ട്രാക്ടർ ചിറവല്ലൂർ റോഡിലേക്ക് തിരിയുന്നതിനിടെ നിയന്ത്രണം വിട്ട് കെട്ടിടത്തിലേക്ക് കയറുകയായിരുന്നു. പുലർച്ചെയായതിനാൽ കട തുറന്നിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.